ഇന്നെങ്ങനെയാ പ്രസാദേട്ടന് എവിടെയാ ഞാൻ കിടക്ക വിരിക്കേണ്ടത്? പുറത്തോ അതോ ഇവിടെ തന്നെയോ?
എൻ്റെ സ്വന്തം വീട്ടിൽ ഞാനിന്ന് പുറത്തല്ലേ കിടക്കുന്നത്. ഇവിടെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
പ്രസാദേട്ടാ, നമ്മൾ തമ്മിലുള്ള അകൽച്ച ഈ വീട്ടിലുള്ളവർ മനസ്സിലാക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. രണ്ടുപേര് രണ്ട് മുറിയിൽ കിടന്നാൽ അവർക്കെല്ലാം മനസ്സിലാവും, അവർ വേദനിക്കും. എന്റെ അപേക്ഷയാണ്.
അപ്പൊ എൻ്റെ അമ്മ ഇതൊന്നും അറിഞ്ഞതിൽ ആർക്കും വിഷമമൊന്നുമില്ലല്ലേ?
ഒരു തർക്കത്തിനു വേണ്ടിയല്ല ഞാൻ നിൽക്കുന്നത്.
ഇപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ മാരിഡ് ലൈഫ് ഹൺഡ്രഡ് പേഴ്സൻറ്റ് വിജയമാണെന്ന് തൻ്റെ അച്ഛനും അമ്മയും ബോധ്യപ്പെടുത്തണം. അതിനുള്ള എളുപ്പ വഴി നമ്മൾ രണ്ടാളും ഈ ബെഡ്റൂമിൽ തന്നെ കിടക്കുക എന്നതാണ്. എഗ്രി? പക്ഷെ അത് ഒരു ബെഡ്റൂമിൽ മതി, ഒരേ ബെഡിൽ വേണമെന്നില്ല. ഉണ്ടോ? ചെക്ക് ചെയ്യാൻ ആരും ഒളിഞ്ഞു നോക്കുന്നില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് രണ്ടായി തന്നെ കിടക്കാം. ഓക്കെ?
വലിയ ആലോചനയിലാണല്ലോ.
പ്രസാദിന്റെ കാര്യം ഓർക്കയായിരുന്നു. ഒരു പിടിയും തരാത്ത ഒരുതരം സ്വഭാവം അല്ലേ? കൂടെ കഴിയുന്ന സുമിത്രയ്ക്ക് പോലും അതറിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇപ്പൊ മനസ്സിലായല്ലോ അങ്ങനെയും പുരുഷന്മാരുണ്ടെന്ന്. ഇവിടെ ബാക്കിയുള്ളവൻ മനസ്സിൽ ആലോചിക്കുമ്പോ തന്നെ തനിക്കത് ബൈഹാർട്ടാവും. കരതലാമലകം പോലെയല്ലേ തനിക്ക് ഈ ഉള്ളവന്റെ മനസ്സ്. മനസ്സിലായില്ലല്ലേ? കരതലാമലകമെന്ന് വെച്ചാൽ ഉള്ളം കൈയിലെ നെല്ലിക്ക.
എന്നാ പിന്നെ അങ്ങനെ അങ്ങ് പറഞ്ഞാ പോരെ?
സോറി, മേൽ ശ്രദ്ധിക്കാം.
എന്നാലും പ്രസാദ് അങ്ങനെ സമ്മതിച്ചല്ലോ നാളെയും കൂടി ലീവെടുത്ത് ഇവിടെ നിൽക്കാൻ. പുറമേ ചില എടുത്തുചാട്ടവും ദേഷ്യപ്പെടലും ഒക്കെ ഉണ്ടെങ്കിലും പ്രസാദിന് നമ്മുടെ മോളോട് ഉള്ളിൽ നല്ല സ്നേഹമുണ്ടല്ലേ?
എന്താ സംശയം? സ്നേഹവും ദേഷ്യവും ഇരട്ടക്കുട്ടികളല്ലേ ഭാഗ്യലക്ഷ്മി. ഒന്നുള്ളിടത്ത് മറ്റതും കാണും.
എനിക്ക് തോന്നുന്നത് കുറെ കഴിയുമ്പോ ഈ പ്രസാദ് തന്നെ സുമിത്രയോട് കഥ എഴുതാൻ പറയുമെന്നാ അല്ലേ?
അതിന് സാധ്യതയുണ്ടോ?
എനിക്കങ്ങനെ തോന്നുന്നു.
ഞാൻ അങ്ങനെ മോഹിക്കുന്നു എന്ന് പറയുന്നതല്ലേ ഭാഗ്യലക്ഷ്മി കൂടുതൽ ശരി? ഏ, എന്തായാലും തൻ്റെ മോഹം എത്രയും വേഗം നടക്കട്ടെ.
പ്രസാദേട്ടാ, എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ?
കാരണം അറിയില്ല.
ഞാനൊരു വല്ലാത്ത സ്വപ്നം കണ്ടു. ഞെട്ടി ഉണർന്ന് നോക്കിയപ്പോ പ്രസാദേട്ടനെ കണ്ടില്ല. ഞാൻ പേടിച്ചുപോയി. അതാ അന്വേഷിച്ചു വന്നത്.
അന്വേഷിച്ച് കണ്ടെത്തിയില്ലേ? ഇനി പോയിക്കോളൂ.
വരുന്നില്ലേ?
ഞാൻ വന്നാലേ തനിക്ക് ഉറക്കം വരൂ. മുമ്പ് അങ്ങനെ ഒരു നിർബന്ധമൊന്നും കണ്ടിട്ടില്ലല്ലോ. പിന്നെന്താ ഇന്ന് മാത്രം, ഇവിടെ മാത്രം?
ജേർണലിസത്തിൽ ഗോൾഡ് മെഡലിസ്റ്റ് ആണല്ലേ?
Yes sir.
Young കേരളയിൽ എത്ര വർഷം വർക്ക് ചെയ്തു?
Eight years.
I see. Young കേരളയിൽ ജോലി ചെയ്തിരുന്ന കാലത്തെ പറ്റിയുള്ള വിശാലിന്റെ ഇംപ്രഷൻ എന്താണ്?
Thirty percent satisfaction and seventy percent dissatisfaction.
<laughs> Why is it so?
വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള അജഗജാന്തരം. പത്രത്തിന്റെ പുറമേയുള്ള മുഖമൊന്ന്, അകത്ത് മറ്റൊന്ന്. ഞങ്ങളൊക്കെ ആ പുറത്തെ സുന്ദരമായ മുഖം കണ്ട് മോഹിച്ച് ചെന്നവരാണ് സർ. പക്ഷേ മനസാക്ഷിയെ വഞ്ചിച്ച് പത്രത്തിന്റെ കോപ്പി വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രം ജോലിയെടുക്കേണ്ടി വരുമ്പോൾ രാജ്യസ്നേഹമുള്ളവൻ, സത്യത്തെ സ്നേഹിക്കുന്നവൻ എങ്ങനെ വഴങ്ങിക്കൊടുക്കും സർ?
വിശാൽ യങ് കേരളയിലെ ജോലി സ്വയം വേണ്ടെന്ന് വെക്കായിരുന്നോ?
അതെ സർ. പക്ഷെ അവരിപ്പോൾ പ്രചരിപ്പിക്കുന്നത് എന്നെ പുറത്താക്കിയെന്നാ. ആവശ്യം സൃഷ്ടിയുടെ മാതാവാണല്ലോ സർ.
ഇന്ത്യ ടൈംസിന് ഹാർഡ് വർക്കിംഗ് ആയ യുവാക്കളെ ആവശ്യമുണ്ട്. ഇവിടുത്തെ ലീഡിംഗ് പത്രത്തിന്റെ തൊട്ടു പിന്നിലാണ് സർക്കുലേഷനിൽ ഞങ്ങളുടെ സ്ഥാനം.
അറിയാം സർ. ആ രണ്ടാം സ്ഥാനം ഒന്നാം സ്ഥാനം ആകണമെന്നാ എൻ്റെ ആഗ്രഹം.
Very good. പക്ഷെ പലർക്കും ആഗ്രഹമേ ഉള്ളൂ, പ്രവർത്തനമില്ല. ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ശമ്പളം, ഡി എ, ഇൻക്രിമെന്റ്, അതിലൊതുങ്ങും ആഗ്രഹം.
പക്ഷേ എനിക്കാ ശീലമില്ല sir.
Are you married?
No sir.
May come in?
Yes, come in. ആഹാ, വരണം. ഞാൻ സാറിന് ഫോൺ ചെയ്യണമെന്ന് വിചാരിച്ചതേ ഉള്ളൂ. ആ, അപ്പോൾ Vishal, I shall inform you later your certificates.
Thank you sir.
Okay.
ഇരിക്കൂ സർ.
ആ,
അയാളുടെ പേര് വിശാൽ, ജേർണലിസ്റ്റാണ്. മുമ്പ് എൻകേരളയിലായിരുന്നു, രാജിവെച്ചു പോന്നു.
ഓഹോ,
ആള് മിടുക്കനാണെന്ന് തോന്നുന്നു.
ഇവിടെ നിയമിക്കുന്നോ?
ഫൈനലൈസ് ചെയ്തില്ല, ഞാൻ മാത്രം തീരുമാനിച്ചാ പോരല്ലോ.
ആ, ഞാൻ വന്നത് ഒരു റിക്വസ്റ്റും കൊണ്ടാണ്. അവാർഡ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് നിന്നും എൻ്റെ പേര് മാറ്റണം.
സാർ എന്തായി പറയുന്നത്? കേരളത്തിൽ കവിതയ്ക്കൊരു അവാർഡ് കമ്മിറ്റി ഉണ്ടാക്കിയ സാറിനെ അല്ലാതെ വേറെ ആരെ എന്നെ ചെയർമാനാക്കുക? വേറെ ആർക്കാ അതിന് അർഹത?
അതെ, എനിക്കിപ്പോൾ ശത്രുക്കൾ വളരെ കുറവാ. അത് കൂട്ടണോ?
സാറൊന്ന് വെറുതെ ഇരുന്നേ. തീരുമാനിച്ചാ തീരുമാനിച്ചതാ, അതിലിനി മാറ്റമില്ല. ആ പിന്നെ കമ്മിറ്റിയിലെ ബാക്കി ആൾക്കാരെ കൂടെ തീരുമാനിക്കണം. അതിന് സാറിന്റെ ഹെൽപ്പും വേണം.
തനിക്ക് എന്നോട് ഇത്ര വിരോധമുണ്ടെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. ഏ
<laughs>
അതെ, ജോലിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തത് ഞാനാ. അതുകൊണ്ടാ ഇന്റർവ്യൂവിന്റെ കാര്യം അറിയാൻ എനിക്കൊരു ആകാംക്ഷ.
ആകാംക്ഷ വേണ്ട മണിയണ്ണ, ഇന്റർവ്യൂ സക്സസ്.
ഓഹോ, പിന്നെന്താ നിന്റെ മുഖത്തിനൊരു വല്ലായ്മ? എടാ, ഇന്റർവ്യൂ കഴിഞ്ഞിറങ്ങിയിട്ട് ഒരു വാക്ക് പോലും നീ എന്നോട് പറയാൻ കൂട്ടാക്കിയില്ലല്ലോ.
പരീക്ഷ പാസ്സാവുന്ന എല്ലാവർക്കും ജോലി കിട്ടാറില്ലോ മണിയണ്ണ. അതിന് ടാലന്റ് മാത്രം പോരാ, യോഗവും വേണം. വിശാലിനാ യോഗവുമില്ല, സമയദോഷം അല്ലാണ്ടെന്ന് പറയാനാ.
എന്നുവെച്ചാ നിന്റെ ചാൻസ് നഷ്ടപ്പെട്ടു എന്നാണോ? ഏ,
നഷ്ടപ്പെട്ടു നൂറ് ശതമാനം.
അതെന്താ? ചീഫ് എഡിറ്റർ എന്താ പറഞ്ഞേ?
ഇതുവരെ ഒന്നും പറഞ്ഞില്ല, പക്ഷേ ഇനി പറയും, അല്ലെങ്കിൽ പറയിക്കും.
ആര്?
മറ്റാരുമല്ല, യങ് കേരളയിൽ നിന്ന് എനിക്ക് ഡിസ്മിസൽ ഓർഡർ വാങ്ങിത്തന്ന ആള് തന്നെ, മഹാകവി പ്രൊഫസർ ശങ്കർജി.
നീ എന്തൊക്കെയാ വിശാലി പറയുന്നത്?
സത്യമാണ് മണിയണ്ണ, ചീഫ് എഡിറ്റർക്ക് എൻ്റെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടതാ. മിക്കവാറും ജോലി ഉറപ്പാക്കിയതോ ഞാൻ. ആ സമയത്താ
ആ സമയത്ത് എന്തോ സംഭവിച്ചു?
ആ സമയത്താ മഹാകവിയുടെ വരവ് ആരോ പറഞ്ഞയച്ച പോലെ. ശരിക്കും പറഞ്ഞാ എൻ്റെ കാലിനായി അവതരിച്ചിരിക്കുക അയാളിപ്പോ.
ശങ്കർജി സാറ് നിന്നെക്കുറിച്ച് മോശമായിട്ടൊരു അഭിപ്രായം പറഞ്ഞാ പിന്നെ രക്ഷയില്ല.
അതുകൊണ്ടാ പറഞ്ഞ പ്രതീക്ഷ വേണ്ടെന്ന്. അയാൾ എന്നെക്കുറിച്ച് നല്ലതൊന്നും പറയാൻ വഴിയില്ല. കേരളത്തിന്റെ മഹാകവി, അതിനുപരി ക്ലീൻ ഇമേജ് ഉള്ള കോളേജ് പ്രൊഫസർ. അയാൾ പറഞ്ഞ ഏത് ചീഫ് എഡിറ്റർ ആയാലും രണ്ടാമതൊന്നും ആലോചിക്കില്ല.
നല്ലൊരു ചാൻസാ നിനക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ വിശാലെ, നമുക്ക് ശങ്കർജി സാറിനെ നേരിട്ട് പോയി കണ്ടാലോ?
എന്നിട്ട്
എന്നിട്ട് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ കാല് പിടിച്ചു നോക്കാം, ഗതികേട് പറഞ്ഞു നോക്കാം.
അതിന് വിശാല് വേറെ ജനിക്കണം.
ഓ
ആന മെലിഞ്ഞെന്ന് കരുതി തൊഴുത്തിക്കെട്ടാൻ ശ്രമിക്കരുത് മണിയണ്ണ.
എടാ വിശാലെ, നിന്റെ ഈ വൃത്തികെട്ട ചിന്താഗതി ഒന്ന് മാറ്റ്. ഇപ്പൊ നിന്റെ ഭാവിയാ വലുത്, അല്ലാതെ വാശിയല്ല.
സ്വന്തം അച്ഛന്റെ മുമ്പിൽ തലകുനിച്ചിട്ടില്ല, പിന്നെ മഹാകവി ശങ്കർജി.
എടാ, മറ്റുള്ളവന്റെ മുമ്പിൽ പണത്തിന് വേണ്ടി കൈ നീട്ടുന്നതിലും നല്ലതല്ലേ അദ്ദേഹത്തിന്റെ മുമ്പിൽ തല കുനിക്കുന്നത്?
ഇല്ല മണിയണ്ണ, അത് മരണത്തേക്കാൾ വലുതായി കരുതുന്നവനെ ഞാൻ. എന്നെ നിഴൽ പോലെ പിന്തുടർന്ന് ദ്രോഹിക്കുന്ന അയാളുടെ മുമ്പിൽ വിശാൽ തോക്കില്ല. പകരം വിശാൽ ആരാണെന്ന് ഞാൻ അയാളെ അറിയിക്കും.
വീണ്ടും ഒരു അംഗത്തിന് തന്നെയാണ് സാറിന്റെ പുറപ്പാടല്ലേ?
അതെ, പ്രൊഫസർ ശങ്കർജിയുമായി അംഗം വെട്ടാൻ തന്നെയാണ് എന്റെ പുറപ്പാട്. എതിരാളി ശക്തനായതുകൊണ്ട് ശക്തി കൂടി ആയുധം തന്നെ പ്രയോഗിക്കണ്ടേ? അത് വിശാല് ചെയ്തിരിക്കും.
ഇനി നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല വിശാലെ. തനിക്ക് താൻ പോയെന്ന നിന്റെ ഈ സ്വഭാവം ഉണ്ടല്ലോ, അത് നിന്നെ വിട്ട് ഒരിക്കലും പോവാനും പോകുന്നില്ല. ഇനി നിന്റെ ഭാവി തീരുമാനിക്കുന്നത് നിന്റെ ഈ സ്വഭാവമായിരിക്കും.
മണിയണ്ണ, ജീവിതത്തിൽ വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടവരാണ് ജേർണലിസ്റ്റുകൾ. പ്രതിസന്ധി ഘട്ടത്തിൽ പിന്മാറുന്നത് നമ്മുടെ പ്രൊഫഷണൽ എത്തിക്സിന് ചേർന്നല്ല. ഇവിടെ എനിക്കൊരു ശത്രു ജനിച്ചിരിക്കുന്നു. ശത്രുവിനെ മറികടക്കേണ്ടത് എന്റെ നിലനിൽപ്പിന്റെ ആവശ്യ. അടങ്ങിയിരിക്കില്ല ഞാൻ. മഹാകവിയും കുടുംബത്തെയും വേരോടെ പിഴുതെറിയും. സമൂഹത്തിന് മുമ്പിൽ ശങ്കർജിക്കുള്ള പേരും പ്രശസ്തിയും ഇല്ലാതാക്കും ഞാൻ.
വിശാലെ, ഇത് തീക്കളിയാണേ.
തീയിൽ കുരുത്തവന് അത്തരം കളികളോടാണ് മണിയണ്ണ കൂടുതൽ ഇഷ്ടം. ഞാൻ ഈ ചലഞ്ച് ഏറ്റെടുക്കുക. ഇവിടെ മത്സരം എല്ലാം നേടിയവനും ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവനും തമ്മിലാ. നേടിയവന് ചെറിയ നഷ്ടങ്ങൾ പോലും ഒരു ഷോക്കായിരിക്കും. എന്നുവെച്ചാ ശങ്കർജിക്കും കുടുംബത്തിനുമിനി ഭീതിയുടെ ദിനങ്ങളാണെന്നർത്ഥം.
ഹലോ മിസ്റ്റർ പ്രസാദ്, ഞാൻ നിങ്ങളെ കാത്ത് പതിനൊന്ന് മണിവരെ ഓഫീസിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ ഉണ്ടാവുമെന്ന് കരുതി ഇങ്ങോട്ട് പോന്നു. ഇവിടെയും കണ്ടില്ല. എവിടെയായിരുന്നു?
എനിക്കിഷ്ടമുള്ളിടത്ത്. എന്താ റാംമോഹൻ അതിൽ ബുദ്ധിമുട്ടുണ്ടോ?
ഒന്ന് നിന്നേ. ഞാൻ ആവശ്യപ്പെട്ടിരുന്ന ആ ഫയലുകളുടെ കാര്യം എന്തായി? ഉടനെ കിട്ടണമെന്ന് പറഞ്ഞിരുന്നല്ലേ? എന്താ ഇത്ര കാലതാമസം?
Because I am not convinced. ഒരു പരിശോധനയ്ക്ക് വിധേയനാവേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല.
പക്ഷേ മുകളിലുള്ളവർക്ക് അങ്ങനെ തോന്നുന്നു. വ്യക്തിയുടെ വിംസ് ആൻഡ് ഫാൻസീസ് അനുസരിച്ചല്ല സ്ഥാപനം പ്രവർത്തിക്കേണ്ടത്. വ്യക്തി ഇവിടെ ഒട്ടും പ്രധാനമല്ല, അവൻ എത്ര കഴിവുറ്റവനായാലും.
യെസ്, എൻ്റെ കഴിവിൽ എനിക്ക് നല്ല അഹന്തയുണ്ട്. ആ കഴിവ് മാർക്കറ്റിൽ നിന്ന് റിഡക്ഷൻ റേറ്റിൽ വാങ്ങിയതുമല്ല.
പക്ഷേ മാർക്കറ്റിലാണിപ്പോ ആ കഴിവിനെക്കുറിച്ച് സംസാരം. ഞാൻ പറഞ്ഞു കേട്ട കഥയാണ് കേട്ടോ.
നിങ്ങൾ നിങ്ങൾ എന്ത് കേട്ടുന്നാ?
ആ മാതിരി ചീപ്പ് വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനല്ല ഹെഡ് ഓഫീസ് എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. എഞ്ചിനീയർ പ്രസാദ് അവഗണിച്ചു മാറ്റിവെച്ച ഫയലുകൾ കണ്ടെത്തി ചെക്ക് ചെയ്യാനാ. Come on, get me the files.
ദില്ലിയിലെ പഴയ സൈപ്പുകേടിന്റെ കണക്ക് തീർക്കുകയാണ് അല്ലേ മിസ്റ്റർ രാംമോഹൻ?
അത് ദൈവനിശ്ചയം.
ദൈവങ്ങൾക്കും ചിലപ്പോൾ തെറ്റ് പറ്റാറുണ്ട്, അത് മറക്കണ്ട.
I have no more time to waste. മാന്യതയുടെ ഭാഷയിൽ ഞാൻ തന്നോട് ഫയൽസ് ആവശ്യപ്പെട്ടു. അതനുസരിക്കുന്നതും അനുസരിക്കാതിരിക്കുന്നതും തന്റെ ഇഷ്ടം.
നിൽക്കണം. ഇതാ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്യ്. എന്നിട്ട് പ്രസാദിനെ ക്രൂശിക്കാനുള്ള കുറ്റപത്രം തയ്യാറാക്ക്.
Thank you.
ഓ,
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.